യേശുവിലേറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, ഇന്ന് തിങ്കളാഴ്ച ദിവസം സന്തോഷത്തോടെ ആയിരിക്കുന്ന നല്ലൊരു ദിവസമായിരിക്കട്ടെ. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ ആവശ്യങ്ങളെയും ഓർക്കുന്നു. ഓരോരുത്തർക്കുമുണ്ട് ഓരോ ദിവസവും ഓരോ പ്രധാനപ്പെട്ട ചില പ്രാർത്ഥനാ വിഷയങ്ങൾ. അതെന്തുമാകട്ടെ, ഇന്ന് ദൈവത്തിൻ്റെ ബലമുള്ള കരങ്ങളിൽ പ്രതീക്ഷയോടെ അതേൽപ്പിച്ചു കൊടുത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ എൻ്റെ ജീവിതത്തെ സംഭവിക്കും. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഓരോ വിഷയത്തിനകത്തും ദൈവത്തിൻ്റെ അത്ഭുതകരമായൊരു ഇടപെടൽ ഉണ്ടാകും. പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ കരം നമുക്ക് വേണ്ടി ഉയരും. പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ കരം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. പ്രാർത്ഥിക്കുന്ന വ്യക്തികളെ, കുടുംബങ്ങളെ ദൈവം ഒരിക്കലും ഒരു കാരണവശാലും തള്ളിക്കളയുകയില്ല. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ഈ വർഷം മുഴുവൻ ഒരു കുടുംബമായി ഒരുമിച്ചിരുന്ന് ലക്ഷക്കണക്കിന് ആളുകൾ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ, കുടുംബങ്ങളിൽ, ദേശങ്ങളിൽ, സമീപത്തൊക്കെ ഇരുന്ന് വചനം കേട്ടവരുണ്ട്, കേൾക്കുന്നവരുണ്ട്. നന്ദിയോടെ ഓർക്കുകയാണ്, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്ന ദിവസങ്ങൾ കൂടിയാണ്. പുതിയൊരു വർഷത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ തൊട്ട് പിറകിലാണ് നമ്മളുള്ളത്. നന്ദി പറയാം. ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്ന് പ്രതീക്ഷയോടെ ഈ വചനം നമുക്ക് കേൾക്കാം. സംഖ്യയുടെ പുസ്തകം പതിനേഴാം അധ്യായം ആ വാക്യത്തിൻ്റെ മൂന്ന് മുതലുള്ള വാക്യങ്ങളെ ഒന്ന് വായിക്കുകയാണ്. അഹറോൻ്റെ വടി എന്നുള്ളതാണ്. ഈ വചനം പ്രസംഗിച്ചിട്ടുണ്ട്, പ്രാർത്ഥിച്ചിട്ടുണ്ട്. സംഖ്യയുടെ പുസ്തകം പതിനേഴാം അധ്യായം മൂന്നാമത്തെ വാക്യം, ലേവി ഗോത്രത്തിൻ്റെ വടിയിൽ അഹറോൻ്റെ പേരെഴുതുക. കാരണം ഓരോ ഗോത്രത്തിനും ഓരോ വടി ഉണ്ടായിരിക്കണം. സമാഗമ കൂടാരത്തിൽ ഞാൻ നിങ്ങൾക്ക് ദർശനമനുവദിക്കുന്ന സാക്ഷ്യപേടകത്തിൻ്റെ മുമ്പിൽ നീ അവ വയ്ക്കണം. ഞാൻ തെരഞ്ഞെടുക്കുന്നവൻ്റെ വടി തളിർക്കും. എട്ടാമത്തെ വാക്യം, പിറ്റേ ദിവസം മോശ സാക്ഷ്യകൂടാരത്തിൽ ചെന്നു ലേവി കുടുംബത്തിന് വേണ്ടിയുള്ള അഹറോൻ്റെ വടി മുള പൊട്ടി പൂത്ത് തളിർത്ത് ബദാം പഴങ്ങൾ കായ്ച്ചു നിന്നു.
ഒരു ബദാം, ഒരു വടി, ഒരു കമ്പ് കിളിർത്ത കാര്യമാണ് എഴുതിയിട്ടുള്ളത്. കിളിർത്തത്, അത് ബദാമിൻ്റെ ഒരു കമ്പ്. ഇതെവിടെയാണ് വച്ചിരുന്നത് എന്ന് എഴുതിയിട്ടുണ്ട്. മണ്ണിലല്ല, വെള്ളവും സാഹചര്യങ്ങൾ അനുകൂലമായൊരു സാഹചര്യത്തിലല്ല കൊണ്ടുവച്ചത്. സമാഗമ കൂടാരത്തിൽ ഞാൻ നിങ്ങൾക്ക് ദർശനം നൽകുന്ന സാക്ഷ്യപേടകത്തിൻ്റെ മുമ്പിലാണ് ഇരുന്നത്. ആ ഇരുന്ന സ്ഥലത്തിനൊരു പ്രത്യേകതയുണ്ട്. പ്രിയപ്പെട്ടവരെ ശ്രദ്ധിക്കുക. നമ്മൾ എയർപോർട്ടുകളൊക്കെ പോയാൽ, അല്ലെ വലിയ ഹോട്ടലുകളിലൊക്കെ ചെന്നാൽ, അല്ലെ റിസോർട്ടുകളിലൊക്കെ ചെന്നാൽ ആ അകത്ത് വച്ചിരിക്കുന്ന ചെടികളുണ്ട്, നെറ്റുണ്ട്, ചെടികളുണ്ട്. അതവിടെ വളരും, അതിന് ഒരു പ്രശ്നവുമില്ല. പുറത്തു നിൽക്കുന്ന മരങ്ങളുണ്ട്, അതൊരിക്കലും അകത്ത് വളരില്ല. ഒരാഴ്ചയൊക്കെ നിന്നാലും പെട്ടെന്ന് അതിൻ്റെ ജീവൻ നഷ്ടപ്പെട്ട് ഇലയെല്ലാം പോവും. ഇപ്പോൾ ഇവിടെ കണ്ട ഈ ബദാം പുറത്തു വളരുന്ന ഒരു മരമാണ്. അത് വച്ചിരുന്നത് ഒട്ടും വളരാൻ അനുകൂലമായൊരു സാഹചര്യമല്ല ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ. അത് കൊണ്ടുപോയി വച്ചത് സമാഗമ കൂടാരത്തിൽ ദൈവം ദർശനം നൽകുന്ന സാക്ഷ്യപേടകത്തിൻ്റെ മുമ്പിലാണ് കൊണ്ടുപോയി വച്ചത്. കിളിർക്കാൻ പറ്റിയ സാഹചര്യമോ അന്തരീക്ഷമോ ഒരു വളരാനോ ഉയരാനും ഫലം കായ്ക്കാനും പറ്റിയൊരു സ്ഥലത്തല്ല കൊണ്ടുവച്ചത്. പക്ഷേ എന്നിട്ടും എട്ടാമത്തെ വാക്യമുണ്ട്, അത് വളർന്നു, പൂത്തു, കായ്ച്ചു, ബദാം പഴങ്ങൾ കായ്ച്ചു നിന്നുവെന്ന്. ഇതൊരു പാഠമാണ്, ഇതൊരു പ്രത്യേകതയാണ്, ഇത് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ദൈവസാന്നിധ്യത്തിൽ ഇരിക്കുന്നത് അത് വ്യക്തിയാകട്ടെ, നമ്മൾ പ്രാർത്ഥിക്കുന്ന ചില വിഷയമാകട്ടെ, നമ്മൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്ന എന്തു വിഷയമാകട്ടെ, ദൈവസാന്നിധ്യത്തിൽ കൊണ്ടുപോയത് വയ്ക്കുമ്പോൾ അത് വളരാനും ഉയരാനും പറ്റുന്നൊരു സാഹചര്യമല്ലെന്ന് തോന്നിയാൽ, ഇങ്ങനെ വച്ചിട്ട് എന്ത് ഗുണം, ഇങ്ങനെ വച്ചിട്ട് എന്ത് കാര്യമാണ് കിട്ടാൻ പോകുന്നത് എന്നെല്ലാവരും പറഞ്ഞാലും വിശുദ്ധ ഗ്രന്ഥം, വേദപുസ്തകം, ബൈബിൾ പറയുകയാണ്, അങ്ങനെ കൊണ്ടുപോയി വയ്ക്കുമ്പോൾ എല്ലാ സാഹചര്യങ്ങളും പ്രതികൂലമാണേലും എതിരാണേലും പേടിക്കണ്ട, അത് വളരും. എല്ലാ സാഹചര്യങ്ങളും എതിരാണേലും പ്രതികൂലമായാലും നമ്മൾ ബുദ്ധി കൊണ്ട് പറയില്ലേ, വളവില്ല, വെള്ളമില്ല, സൂര്യപ്രകാശമില്ല, പിന്നെ അവിടെ കൊണ്ട് വച്ചാൽ എങ്ങനെ അത് ശരിയാകുന്നേ, അതിലങ്ങനെ എഴുതി വെച്ചിട്ട് എന്തു ഗുണമാണ് ഉള്ളത്, അതെങ്ങനെ വളരുമെന്നാണ് നിങ്ങൾ പറയുന്നത്, എങ്ങനെ ഫലം കായ്ക്കുമെന്നാണ് പറയുന്നത്, അവിടെ നട്ടാലേ കിളുക്കുള്ളൂ. പ്രിയപ്പെട്ടവരെ, നമ്മൾ എഴുതി വയ്ക്കുന്ന ഓരോ പ്രാർത്ഥനകളും ഇങ്ങനെയാണ്, സമർപ്പിക്കുന്ന വ്യക്തികളും ഇങ്ങനെയാണ്. നമ്മൾ ഇപ്പോൾ ഈ അനുഗ്രഹ ധ്യാന കേന്ദ്രത്തിലെ ശുശ്രൂഷകൾ, ഇപ്പോൾ ഇവിടെയൊക്കെ ഒത്തിരി ഒത്തിരി പ്രാർത്ഥിക്കുന്ന സ്ഥലങ്ങളുണ്ട്. ഇവിടെയൊക്കെ ചില ബോക്സുകളുണ്ട്. അവരുടെ ചില ആളുകളുടെ പേരുകൾ എഴുതി വെച്ച് പ്രാർത്ഥിക്കുന്ന സ്ഥലമാണ് നിയോഗത്തോടെ.
എന്താ അതിൻ്റെ ഗുണമെന്ന് ചോദിച്ചാൽ, ദൈവസാന്നിധ്യമുള്ള ഒരു സ്ഥലത്ത് ഇരിക്കുന്നത് ഒരു അനുഗ്രഹമായി മാറാൻ തുടങ്ങും. അത് വളരാൻ തുടങ്ങും, അത് പൂക്കാനും കായ്ക്കാനും തുടങ്ങും. അത് പലരെയും അത്ഭുതപ്പെടുത്തുന്ന വിധത്തിൽ അത് ഫലം കായ്ക്കും, അത് വളരും. ദൈവസാന്നിധ്യത്തിലിരുന്ന ഒരു കമ്പാണ് വളർന്നത്. അത് വളർന്നത് ഒറ്റ രാത്രി കൊണ്ടാണ്, കുറഞ്ഞ നേരം കൊണ്ടാണ്. ദൈവത്തിന് അത്ഭുതം ചെയ്യാൻ അധികം സമയം വേണ്ട, കുറഞ്ഞ മിനിറ്റുകൾ മതി, കുറഞ്ഞ ദിവസം മതി, കുറഞ്ഞ സമയം മതി, ഒരു നിമിഷം മതി. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ വാക്യം, ഈ വചനം പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷേ ഈ വചനം ഇന്ന് പ്രസംഗിച്ചത് ഒത്തിരി ആയിരക്കണക്കിന് നിയോഗങ്ങൾ ഇവിടെ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ഫലമില്ലല്ലോ. ഉചിതമായ സമയത്ത് ദൈവം അതിനെ വളർത്തിയിരിക്കും, അതിനെ ഫലം കായ്ച്ചിരിക്കും, അതൊരനുഗ്രഹമായി മാറിയിരിക്കും, അതൊരു സാക്ഷ്യമായി മാറും. ഒരു സാക്ഷ്യം പറയാൻ ദൈവം നിങ്ങളുടെ കയ്യിൽ തരും, വിശ്വസിക്കുക. അതോടൊപ്പം ഈ ജനുവരി മാസം ഒന്നാം തീയതി വ്യാഴാഴ്ചയാണ്. അന്ന് നമ്മൾ പ്രത്യേകം ഒരു വർഷത്തിനാവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും പ്രാർത്ഥിച്ച് നേടുന്ന ഒരു ദിവസം കൂടിയാണ്. ഒന്നാം തീയതിയിലെ ഡെയിലി ബ്ലെസ്സിങ് പ്രത്യേകമായി എല്ലാവരും കാണുക, പ്രാർത്ഥിക്കുക. അന്ന് ഒത്തിരി നന്നായി പ്രാർത്ഥിച്ച് ഒരു വചനം നൽകി നിങ്ങളെ അനുഗ്രഹിക്കുന്ന ഒരു ദിവസമാണ്. തലേ ദിവസം നമ്മൾ നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കും ഡെയിലി ബ്ലെസ്സിങ്ങിൽ. അതോടൊപ്പം ജനുവരി മാസം അഞ്ചാം തീയതി മുതൽ ഫെബ്രുവരി മാസം ആറാം തീയതി വരെ ഈ ബദാം വൃക്ഷത്തിൻ്റെ കമ്പ് കൊണ്ടുപോയി വച്ചതുപോലെ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ പേരുകൾ എഴുതി പ്രാർത്ഥിക്കാൻ തുടങ്ങുക. ഒരു മാസം പ്രാർത്ഥിക്കുകയാണ്. ഒരു മാസം അവർ വളരണം, കുടുംബത്തിന് അനുഗ്രഹമായി വളരണം, അനുഗ്രഹമായി വരണം. ഇങ്ങനെ പറയാൻ കാരണം, പോലീസുകാർക്കൊക്കെ തലവേദനയായ ഒരു മകൻ, അവർക്കെല്ലാം ബുദ്ധിമുട്ടാണ്. ഇവൻ്റെ സ്വഭാവം, ഇവൻ്റെ രീതികൾ, പെരുമാറ്റങ്ങൾ, കേസ്, അടിപിടി, പ്രശ്നമുണ്ടാക്കൽ. പക്ഷെ അവൻ്റെ അമ്മ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിരുന്നു. കുറേ നാളുകൾ പ്രാർത്ഥിച്ചിരുന്നു. ഒരു മാറ്റവും ഇല്ലാത്ത വിധത്തിലാണ് തുടർന്നുകൊണ്ടിരുന്നത്. പക്ഷേ കുറച്ചു നാളുകൾക്ക് മുമ്പ് ആൾക്കൊരു ചെറിയ ക്ഷീണമുണ്ടായി, ഒരു ചെറിയ വിഷമമുണ്ടായി, ഒരു പ്രതിസന്ധി ഉണ്ടായി. അതിനെ തുടർന്ന് ആ വ്യക്തിയുടെ ജീവിതം മാറി, ഭയങ്കരമായിട്ട് മാറി. ചിന്തകൾ മാറി, രീതികൾ മാറി, ജീവിക്കണമെന്ന ആഗ്രഹമുണ്ടായി. ഒരു വീട് വെക്കണം, മേടിക്കണം എന്ന് ചിന്തിക്കാൻ തുടങ്ങി. ഇനി ഇങ്ങനെ പോയ പോലെ പോയാൽ പോരാ എന്ന് ചിന്തിക്കാൻ തുടങ്ങി. ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം നന്നായി പഠിപ്പിച്ചു. ഞാൻ വിശ്വസിക്കുന്നു ദൈവം തൊട്ടതാണ്, ദൈവം ഇടപെട്ടതാണ്. ഇതുപോലെ നമ്മൾ എന്ത് കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നോ അവിടെ സ്വഭാവ രൂപീകരണം ഉണ്ടാകും, അവിടെ വളർച്ചയുണ്ടാകും, അവർ പഠിക്കാൻ തുടങ്ങും, അവർ ലക്ഷ്യത്തിലെത്താൻ തുടങ്ങും. അവരുടെ ഭാവി ഇന്ന് പറഞ്ഞതുപോലെ അത് ഫലം കായ്ക്കുന്നൊരു ഭാവിയായി മാറും. അത് അനേകരെ സന്തോഷിപ്പിക്കുന്ന തരത്തിലേക്ക് മാറും. ആർക്കും തലവേദനയായി മാറില്ല, ആരും നശിച്ചു പോകാൻ ഇടവരില്ല, ആരും തകർന്നു പോകാൻ ഇടവരില്ല.
പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇനി വരുന്ന വെള്ളിയാഴ്ച ആദ്യ വെള്ളിയാഴ്ചയാണ്. നിങ്ങൾക്ക് ഈ വർഷത്തിൻ്റെ പുതിയ വർഷത്തിൻ്റെ ആദ്യത്തെ വെള്ളിയാഴ്ചയാണ്. പ്രാർത്ഥിക്കുന്നു. സാധ്യമായ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ. ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കുവാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിലുണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയത്തിലുണ്ടായിരിക്കട്ടെ. നിങ്ങൾ പ്രാർത്ഥിക്കുന്ന കാര്യത്തിനകത്ത് വളർച്ചയും ഉയർച്ചയും അഭിവൃദ്ധിയും മാറ്റവും സൗഖ്യവും വിടുതലും രക്ഷയും സന്തോഷവും ആനന്ദവും ഉണ്ടായിരിക്കട്ടെ. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, മൂപ്പെത്താത്ത മരണങ്ങൾ, അപകടങ്ങളെല്ലാം മാറിപ്പോകട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. കഴിഞ്ഞ വർഷം ദൈവം നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി. ലക്ഷക്കണക്കിന് ആളുകളെ ഒരുമിച്ച് നിന്നുകൊണ്ട് വചനം കേൾക്കാൻ, ഒരു കുടുംബത്തിലെ ആളുകളെ പോലെ നിന്ന് വചനം കേൾക്കാൻ ഭാഗ്യം ലഭിച്ചതിന് നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൻ്റെ കാരുണ്യമെല്ലാം നമ്മുടെ മേലുണ്ടാകട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ലോകം മുഴുവൻ അർപ്പിച്ച അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന വിശുദ്ധ കുർബാനയുടെ യോഗ്യതയിൽ, ഇന്ന് കേട്ട വചനത്തിൻ്റെ യോഗ്യതയിൽ ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയോട് ചേർന്ന് നിങ്ങളെ ദൈവനാമത്തിൽ അനുഗ്രഹിച്ച് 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 പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഈ വചനം നിങ്ങൾക്ക് പ്രയോജനപ്പെടും. ഈ വചനം നിങ്ങൾക്കൊരു അനുഗ്രഹമാകും. ഈ വചനത്തിലൂടെ നിങ്ങളൊരു സാക്ഷ്യത്തെ പറയും. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണാം. ഒരുമിച്ച് തന്നെ അഞ്ചരയ്ക്ക് പറ്റുമെങ്കിൽ ഒരുമിച്ച് തന്നെ വന്ന് വചനം കേൾക്കാം, പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ. സാധ്യം എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നാളെയും അഞ്ചരയ്ക്ക് ഒരുമിച്ച് കാണുന്നത് വരെ സർവശക്തനായ ദൈവം എന്നെയും നിങ്ങളെയും ഉള്ളം കയ്യിലെന്ന പോലെ സൂക്ഷിക്കും, സൂക്ഷിക്കട്ടെ. ആമേൻ.